പ്രിയ നടി മഞ്ജുവിൻ്റെയും ദിലീപിൻ്റെയും ഒക്കെ വിശേഷങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഇന്നും അറിയാൻ ആരാധകർക്ക് ഏറെ പ്രിയമാണ്. സിനിമാ ജീവിതത്തിൽ താരമായി തിളങ്ങി നിന്ന സമയത്തായിരുന്നു ദിലീപിൻ്റെയും മഞ്ജുവിൻ്റെയും വിവാഹം. ഇതിനുശേഷം മഞ്ജു വാര്യർ സിനിമാ ലോകം വിട്ട് കുടുംബിനിയായി ഒതുങ്ങാൻ തീരുമാനിക്കുകയായിരുന്നു. എന്നാൽ വിവാഹമോചന ശേഷം താരം മലയാള സിനിമയിലേക്ക് തിരികെ എത്തി. മഞ്ജുവിൻ്റെ തിരിച്ചുവരവ് ആരാധകർക്ക് ഏറെ ആഘോഷമായിരുന്നു. അവർ ഇരു കൈയും നീട്ടി തന്നെ മഞ്ജുവിനെ സ്വീകരിച്ചു. എന്നാൽ നീണ്ട 14 വർഷത്തെ ആ ഇടവേള മഞ്ജുവിന് ആദ്യ വരവിൽ ചില പൊരുത്തക്കേടുകൾ ഉണ്ടാക്കി. അക്കാലത്ത് മഞ്ജു നടത്തിയ ഇന്റർവ്യൂകൾ കണ്ടാൽ ഇത് വ്യക്തമാകും. ഈ നീണ്ട 14 വർഷം കൊണ്ട് സിനിമ ആകെ മാറി. സിനിമയുടെ മേക്കിങ്ങും പ്രേക്ഷകന്റെ ആസ്വാദന തലവും വരെ മാറി. ഇതാണ് മഞ്ജുവിൽ ആദ്യകാലത്ത് ബുദ്ധിമുട്ടുണ്ടാക്കിയതെന്നാണ് അടുത്ത വൃത്തങ്ങൾ പറയുന്നത്. എന്നാൽ കണ്ണടച്ച് തുറക്കും മുമ്പായിരുന്നു മഞ്ജുവിലെ മാറ്റം. മഞ്ജുവിൻ്റെ മേക്ക് ഓവറിൽ മാത്രമല്ല, മഞ്ജുവിൻ്റെ സംസാരത്തിലും ഈ മാറ്റം പ്രകടമായിരുന്നു. സിനിമയുടെ സാങ്കേതിക കാര്യങ്ങൾ ഉൾപ്പെടെ മഞ്ജു വളരെ അപ്ഡേറ്റായി. ഏറ്റവും ലേറ്റസ്റ്റ് ഡ്രോൺ ക്യാമറയെ പറ്റി പോലും മഞ്ജു ആ സമയം ഇന്റർവ്യൂകളിൽ സംസാരിക്കുന്ന കണ്ട് പ്രേക്ഷകർ അതിശയിച്ചിട്ടുണ്ട്. ഇതിനൊക്കെ പിന്നിൽ മഞ്ജുവിൻ്റെ പേഴ്സണൽ സെക്രട്ടറിയായ ബിനീഷ് ചന്ദ്ര ആണെന്നാണ് പറയപ്പെടുന്നത്. സോഷ്യൽ മീഡിയ എന്താണെന്ന് തനിക്കറിയില്ല, ഒരു സിനിമയെ സോഷ്യൽ മീഡിയ വഴി എങ്ങനെ പ്രൊമോട്ട് ചെയ്യണമെന്നും തനിക്കറിയില്ല എന്ന് പറഞ്ഞ മഞ്ജു പിന്നീട് സോഷ്യൽ മീഡിയയിൽ ഏറെ സജീവമാവുകയും സിനിമ മാത്രമല്ല മറ്റ് സമൂഹ കാര്യങ്ങളിൽ ഇടപെടുകയും ചെയ്യുന്നൊരു താരമായി മാറിയിരുന്നു. ഇതിനൊക്കെ മഞ്ജുവിനെ പ്രാപ്തയാക്കിയത് ബിനീഷ് ചന്ദ്ര തന്നെയാണെന്നാണ് എല്ലാവരും പറയുന്നത്. മഞ്ജുവിൻ്റെ പരിപാടികളെല്ലാം കോർഡിനേറ്റ് ചെയ്യുന്നത് ബിനീഷ് ചന്ദ്ര തന്നെയാണ്. നിങ്ങളത് ബിനീഷിനോട് ചോദിക്കൂ, അത് ബിനീഷ് ചെയ്തുകൊള്ളും, അക്കാര്യങ്ങളൊക്കെ ബിനീഷിനറിയാം എന്നൊക്കെയാണ് മഞ്ജുവിൻ്റെ പല കാര്യങ്ങളിലുമുള്ള മറുപടി. ഇതിൽ നിന്ന് തന്നെ ബിനീഷ് എത്ര ഭംഗിയായാണ് മഞ്ജുവിൻ്റെ കാര്യങ്ങൾ കോർഡിനേറ്റ് ചെയ്യുന്നതെന്ന് വ്യക്തമാകും. മഞ്ജുവിനെ എങ്ങനെ പ്രസന്റ് ചെയ്യണമെന്ന് ബിനീഷിനറിയാം. ഈ അടുത്ത് മഞ്ജു ബൈക്ക് റൈഡ് പോയതും ബിനീഷിനൊപ്പമാണ്. ഇൻസ്റ്റഗ്രാം ഉൾപ്പെടെ മഞ്ജുവിൻ്റെ സോഷ്യൽ മീഡിയ മാധ്യമങ്ങളിൽ മഞ്ജു പങ്കുവെക്കുന്ന ലേറ്റസ്റ്റ് ഫോട്ടോകളൊക്കെ എടുക്കുന്നതും ബിനീഷ് തന്നെയാണ്. എന്നാൽ ഇപ്പോൾ മഞ്ജു വാര്യരും ബിനീഷ് ചന്ദ്രയും തമ്മിൽ ബന്ധമുണ്ട് എന്ന തരത്തിൽ ഒരു വാർത്തയാണ് സോഷ്യൽ മീഡിയ ചർച്ചകളിൽ ഇടം പിടിക്കുന്നത്. ബിനീഷ് വെറും ഒരു പേഴ്സണൽ സെക്രട്ടറി മാത്രമല്ല, സഹോദര തുല്യനാണെന്ന് മഞ്ജു ഈയിടെ പറയുകയുണ്ടായി. ഒരു സംവിധായകൻ തൻ്റെ പ്രണയാഭ്യർത്ഥന മഞ്ജു നിരസിച്ചതിൻ്റെ പ്രതികാരം എന്ന നിലയ്ക്കാണ് ഇത്തരം ഒരു വാർത്ത പടച്ചുണ്ടാക്കിയതെന്നാണ് മഞ്ജുവിൻ്റെ അടുത്ത വൃത്തങ്ങളിൽ നിന്നും അറിയാൻ സാധിക്കുന്നത്. ഇത്തരം വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ അതിവേഗമാണ് പ്രചരിക്കുന്നത്. എന്നാൽ മഞ്ജു വാര്യരോ ബിനീഷ് ചന്ദ്രയോ ഈ വിഷയത്തിൽ അവരുടെ പ്രതികരണം ഇതുവരെയെങ്ങും രേഖപ്പെടുത്തിയിട്ടില്ല.
ഇത്തരം കഴമ്പില്ലാത്ത വാർത്തകളോട് മൗനമാണ് നല്ലത് എന്നായിരുന്നു മഞ്ജുവിന്റെ വാദം. അതുകൊണ്ട് തന്നെ ഈ ഒരു വാർത്ത സത്യമാണോ അതോ ഒരു സോഷ്യൽ മീഡിയ ഗോസിപ്പാണോ എന്ന കാര്യത്തിൽ വ്യക്തതയൊന്നുമില്ല. എന്തു തന്നെയായാലും മലയാളത്തിൽ മാത്രമല്ല തമിഴിലും കൈനിറയെ ചിത്രങ്ങളും നിരവധി ആരാധകരുമായി മുന്നേറുകയാണ് മഞ്ജു വാര്യർ എന്ന താരം. മഞ്ജു വാര്യരെക്കുറിച്ച് എന്താണ് നിങ്ങളുടെ അഭിപ്രായം? നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇത്തരം വാർത്തകൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വാർത്തകൾ എത്രയും വേഗം നിങ്ങളിലേക്ക് എത്താൻ ബെൽ ഐക്കൺ കൂടി എനേബിൾ ചെയ്യുക.